അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook world സ്വാഗതം. ഞാനിന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഈ റെസിപ്പി തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും മസ്റ്റായിട്ട് ഇത് കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരച്ച് ശർക്കര എടുത്തിട്ടുണ്ട്, അതായത് ഒരു അമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് അതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതിനുശേഷം ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത നേന്ത്രപ്പഴം നോക്കിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു വലിയ നേന്ത്രപ്പഴമായാലും മതി. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ അര കപ്പ് ശർക്കര പാനിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതിവിടെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. അത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നര ടേബിൾ സ്പൂൺ റവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അപ്പോൾ ഇത് നല്ല കട്ടിക്കാണ് ഈ ബാറ്റർ ഇരിക്കുന്നത്. ഇനി നമുക്ക് അര കപ്പ് ശർക്കര പാനിയും കൂടെ ഉണ്ട്, അതും കൂടി അതിലോട്ട് ചേർത്ത് കുറേശ്ശെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ടെക്സ്ചറിലാണ് ഇതിരിക്കാനുള്ളത്. ഇനി ഞാൻ ഇതിലോട്ട് ഒരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു നാല് പേപ്പർ ഗ്ലാസ്സാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് ചെറിയ സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതിലായാലും മതി ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഇത് ആവിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിതിലോട്ട് ഒന്നര സ്പൂൺ വീതം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരെടുക്കുന്ന പാത്രത്തിൻ്റെ അളവനുസരിച്ച് വേണം നമ്മൾ ഈ ബാറ്റർ ഒഴിക്കാനായിട്ട്. ഇത് നല്ല പൊങ്ങി വരും. അപ്പം നമ്മൾ അതിൻ്റെ ഒരു ഹാഫൊക്കെ ഒഴിച്ചാൽ മതിയാകും. ഇപ്പോൾ കുറച്ച് തേങ്ങ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്നുകിലും നെയ്യിൽ അത് റോസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഇട്ട് കൊടുത്താലും മതി. ഇതൊന്നും ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓപ്ഷണലാണ്. വേണമെങ്കിൽ നമുക്ക് കാഷ്നട്ടോ റൈസിൻസോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ഇഡ്ഡലി ചെമ്പെടുത്തിട്ട് നമുക്ക് അതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിവിടെ റെഡിയായി വരുന്നതാണ്. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, അത് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കുക്കായോ എന്ന് നോക്കാം. അപ്പോൾ അതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും കൂടെയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank.